കഴിഞ്ഞ ടൂറ് പറയും വിശേഷം ഭയങ്കര നല്ലൊരു കരിയറിൽ ഏറ്റവും നല്ലൊരു കഴിഞ്ഞ മൂന്നാല് മാസമാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ നമ്മുടെ ഐ പി എൽ നടന്നു തുടങ്ങിയത് ഐ പി എൽ നല്ലപോലെ ചെയ്യാൻ പറ്റില്ല നമ്മുടെ വിചാരിച്ചത്ര ഫൈനലിനെത്താൻ പറ്റില്ല ടീമിനും പക്ഷെ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ടീമിനും എനിക്കും കാഴ്ചവെക്കാൻ പറ്റി അത് കാരണം വേൾഡ് കപ്പിലൊരു സ്ഥാനം കിട്ടിയത് വലിയൊരു ഒരു ഡ്രീം സക്സസ് ആയിട്ടാണ് എനിക്ക് കണ്ടത് അപ്പോൾ കുറേ വർഷങ്ങളുണ്ട് പണ്ട് ഈ കളിക്കുമ്പോഴൊക്കെ ഇന്ത്യ ടീമിന് കളിക്കണമെന്നായിരുന്നു ആഗ്രഹം ഇന്ത്യ ടീമിന് കളിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന്റെ ഒരു ഉത്തരവായിരുന്നു വേൾഡ് കപ്പ് ടീമിൽ കയറണമെന്നും അപ്പോൾ അതിനുവേണ്ടി ഒരു മൂന്നാല് വർഷം മുമ്പേ ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് മെയിനായിട്ട് ഈ വൺ ഡേ നമ്മൾ നടന്ന വേൾഡ് കപ്പ് കളിക്കണമെന്നായിരുന്നു ഡ്രീം ചെയ്തത് പക്ഷേ മോളൊന്നാൾ വിചാരിച്ച ടി ട്വൻ്റി ടീമിൽ വരണമെന്നായിരുന്നു ടിവൻ്റി ടീമിൻ്റെ ഒരു വേൾഡ് കപ്പ് ഒരു മലയാളിയായിട്ട് ടീമിലൂടെ ട്രാവൽ ചെയ്യാൻ പറ്റി ആ ഒരു മാസം ഇന്ത്യൻ ടീം ക്യാപ്റ്റനും ഡ്രസ്സിംഗ് റൂമിലും ആ പ്രഷറിൻ്റെ കൂടെ മുകളിലും താഴെയും എല്ലാം ഒരു വേൾഡ് കപ്പ് എക്സ്പീരിയൻസ് എന്താണ് കറക്റ്റായിട്ട് കൂടെ എന്ന് മനസ്സിലാക്കാൻ പറ്റി അപ്പോൾ അത് ഒരു കരിയറിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത് പിന്നെ അത് വേൾഡ് കപ്പ് ജയിച്ചപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ഇന്ത്യൻ ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ അത് ചെറിയ ഒരു കാര്യമല്ല എന്ന് എനിക്ക് എനിക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യം നമ്മളൊരു ഡെയിലി പ്രഷറും ഡെയിലി അച്ചീവ്മെൻ്റ്സിന്റെ ബാക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഓവറോൾ പിക്ചർ നമ്മൾ എപ്പോഴും കാണാറില്ല അപ്പോൾ എനിക്കൊന്നും ബാക്കി നിന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള രഞ്ജി ട്രോഫി ടീമിന് കളിക്കണമെന്ന് ആഗ്രഹിച്ച ഒരാൾ വേൾഡ് കപ്പ് ടീം ടീം ജയിക്കുന്ന ടീമിൻ്റെ ഒരു ഭാഗമായി വലിയൊരു സന്തോഷം നൽകിയ ഒരു കാര്യം തന്നെയാണ് പിന്നെ നമ്മൾ ക്രിക്കറ്റിൽ പിന്നെ അത് കഴിഞ്ഞ് വിശേഷങ്ങൾ ഒരാഴ്ച ഫാമിലിയുടെ കൂടെ ഉണ്ടായിരുന്നു പിന്നെ വീട്ടിൽ പോയ അച്ഛൻ്റെ അമ്മയുടെ കൂടെ കുറച്ച് ദിവസം

സഞ്ജു ബി സി സി ഐ ഇപ്പോ നമ്മുടെ ക്രിക്കറ്റ് താരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കണം എന്നുള്ളത് ഒരു നിശ്ചിതമായിട്ടൊരു വ്യവസ്ഥയായിട്ട് വെച്ചിരിക്കുകയാണല്ലോ അപ്പോൾ സഞ്ജു ട്വന്റി ട്വന്റി ടീമിലുണ്ട് ഏകദിന ടീമിലുണ്ട് വൈറ്റ് ബോൾ ക്രിക്കറ്റാണ് സഞ്ജു കൂടുതലും ഫോക്കസ് റെഡ് ബോൾ ക്രിക്കറ്റിലേക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് സഞ്ജുവിന്റെ ടീമിലേക്ക് വരണം അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് സഞ്ജു എന്നൊക്കെ അല്ലെങ്കിൽ സഞ്ജുവിന്റെ ആഗ്രഹത്തിന്റെ സഞ്ജു എന്തൊക്കെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് ബോൾ ക്രിക്കറ്റിലേക്ക് സന്തോഷം കുറെ നാളായി നമ്മൾ എല്ലാവരും കാണുമ്പോൾ വൈറ്റ് ബോൾ ടീമിലേക്ക് കിട്ടുന്നുള്ളൂ രഞ്ജു വൈറ്റ് ബോൾ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത് കൂട്ടിലെന്നുള്ളൊരു സംസാരം ഉണ്ടാവും പക്ഷെ ഞാൻ കുറേ വർഷങ്ങളായിട്ട് രഞ്ജി ട്രോഫി കേരളത്തിന് വേണ്ടി എല്ലാ മാച്ചസും പറ്റുന്ന എല്ലാ മാച്ചും കളിക്കുന്നുണ്ട് അവൈലബിൾ ആവുന്ന മാച്ചസ് കളിക്കുന്നുണ്ട് അപ്പോൾ എൻ്റെ ഒരു പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരു ഫോർമാറ്റ് ഫോക്കസ് ചെയ്യുന്ന ആളല്ല മൂന്ന് ഫോർമാറ്റും ഇന്ത്യക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ച് വേണ്ടി പ്രാക്ടീസും ട്രെയിനിങ്ങും ചെയ്യുന്ന ഒരാളാണ് അപ്പോൾ മൂന്ന് ഫോർമാറ്റിന് വേണ്ടിയും പെർഫോം ചെയ്യാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ വൈറ്റ് ബോർഡ് റെഡ് ബോർഡും കളിക്കാൻ ആഗ്രഹമുണ്ട് കേരളത്തിന്റെ ഒരു ചാൻസ് ഒക്കെ കാരണം കഴിഞ്ഞ രണ്ടു മൂന്ന് രഞ്ജി സീസണുകളിലായിട്ട് നമ്മൾ നല്ല പെർഫോമൻസ് ആണ് കേരളം ടീമുകളൊന്നല്ലെങ്കിൽ വളരെയധികം വരുന്നുണ്ട് നോക്കൌട്ട് ഘട്ടത്തിൽ ഒരു സ്ഥിരം സ്ഥാനം കേരളത്തിന് കിട്ടുന്നുണ്ട് അപ്പം സഞ്ജുവിന്റെ ഒരു ക്യാപ്റ്റൻസിൽ നമ്മള് കേരളം രഞ്ജി ട്രോഫിയിലേക്ക് കിരീടം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് അത്രയൊക്കെ ഒരു ഒരു സ്വപ്നത്തിലേക്ക് നമുക്ക് ഇനി ഒരുപാട് സഞ്ചരിക്കാനുണ്ടോ അതോ നമ്മൾ ആ ഒരു പാതയിലാണോ ഓൾമോസ്റ്റ് ഭയങ്കര അടുത്താണ് നമ്മൾ പണ്ട് കളിക്കുമ്പോൾ കേരളം ക്വാളിഫൈ ചെയ്യുന്ന ഒരു സ്വപ്നമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത് പക്ഷെ ഇപ്പോൾ നമ്മൾ ഫൈനൽ കളിക്കണം ഡ്രോഫി ജയിക്കണമെന്നാണ് അപ്പോൾ ഉറപ്പായിട്ട് നമ്മൾ അതിൽ മുകളിലോട്ട് പോയിട്ടുണ്ട് അപ്പോൾ ഇനി അപ്പോൾ അതിന്റെ ബാക്കിൽ നടക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് അപ്പോൾ അത് സപ്പോർട്ടും കേരള ജൂനത്തെ കളിച്ച സീനിയേഴ്സിൻ്റെ ജൂനിയേഴ്സിനോട് ഇൻവോൾവ്മെൻ്റും കോച്ചസ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റും ഇതൊരു കളക്റ്റീവ് എഫേർട്ടായിട്ട് ഞാൻ ഞാൻ കാണുന്നത് അപ്പോൾ ഞാൻ ക്യാപ്റ്റനായി നിൽക്കുമ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ടീം തരുന്നതും എനിക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ നമ്മുടെ അടുത്ത് വേണ്ടത്തെ കളിക്കുമ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളെല്ലാം കറക്റ്റ് പോസിറ്റീവായിട്ട് വരുന്നുണ്ട് അപ്പോൾ രഞ്ജി ട്രോഫി നമ്മൾ ഉറപ്പായിട്ടും ഒരു സെമി സെമി നമ്മൾ മൂന്ന് വർഷം മുമ്പ് വയനാട്ടിൽ കളിച്ചത് അപ്പോൾ ഇനി അടുത്തൊരു ഫൈനലാണ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ കറക്റ്റ് ഡയറക്ഷനിലേക്ക് ആയിട്ട് വന്നു പോകുന്നത് താങ്ക് യു

അങ്ങനത്തെ വലിയ കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ ഹയർ ആർ പർപ്പസിൽ വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ അപ്പം ഇതെല്ലാം പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും നമ്മുടെ കൺട്രോളബിൾ എന്തൊക്കെയാണോ അതിൽ മാക്സിമം എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കും അപ്പോൾ എന്തായാലും കരിയർ മുന്നോട്ട് തന്നെയാണ് പോകുന്നതാണ് എനിക്കിഷ്ടം അപ്പോൾ അതിനനുസരിച്ച് പോകുന്നുണ്ട് നമ്മുടെ നമ്മളിവിടുന്ന എഫേർട്ടും പ്രാക്ടീസും ട്രെയിനിങ്ങും അനുസരിച്ച് കളി മുന്നോട്ട് പോകുന്നുണ്ട് എൻ്റെ കളിയിൽ നല്ല വ്യത്യാസങ്ങളുണ്ട് അപ്പോൾ എൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിക്കൊണ്ടിരിക്കാനാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം എപ്പോഴും സഞ്ജുവിനെ ഒരുപാട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒരു അതെ അതന്നെ വലിയൊരു സന്തോഷമാണ് അപ്പോൾ കഴിഞ്ഞ എത്രയും വർഷം ഒരു മൂന്നാല് വർഷമായിട്ട് നാട്ടിലത്തെ ഒരു എനർജി ഭയങ്കര സംഭവമാണ് അപ്പോൾ എല്ലാം നമ്മുടെ വാട്സാപ്പ് മെസ്സേജും അവിടെ സോഷ്യൽ മീഡിയ അവിടെയൊക്കെ നോക്കുമ്പോഴും നാട്ടിലത്തെ ആൾക്കാരുടെ സപ്പോർട്ടും ഇപ്പോൾ ന്യൂസിലൻഡ് വരെ ന്യൂസിലൻഡ് മുതൽ വെസ്റ്റ് ഇൻഡീസ് വരെ പോകുമ്പോൾ അവിടെ നമ്മുടെ നാട്ടുകാരുണ്ട് കേട്ടാ മോനെ അപ്പൊ അതൊക്കെ ചെറിയ കാര്യമില്ല അത് ഡ്രസ്സിംഗ് റൂം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിന് വലിയ ചർച്ചയാണ് കേട്ടാ ചേട്ടാ നിനക്ക് എവിടെ പോയാലും ഇത്ര സപ്പോർട്ടല്ലോ നീ എന്താണെങ്കിലും അങ്ങനെയാണല്ലോ അപ്പൊ അത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ് അപ്പൊ അത്രയും ഞാൻ അറിയിക്കുന്നുള്ളോന്നൊരു ചില സംശയം എനിക്ക് എനിക്കെന്നെ ഉണ്ട് അപ്പൊ അപ്പൊ അത് വലിയ സംഭവമായിട്ടാണ് കാണുന്നത് അത്രയും സപ്പോർട്ട് നന്ദി അപ്പൊ അത്രയും സപ്പോർട്ട് ഉണ്ടാവുമ്പോ ടീമിന് കിട്ടാത്തപ്പോ അതിനനുസരിച്ചും പിന്നെ ഇതേപോലെ ശ്രീലങ്ക കോഴി രണ്ട് ഡക്ക് കടിച്ചിട്ട് വരുമ്പോ അതിന്റെ നെഗറ്റീവ് സൈഡ് ഉണ്ടാവും അപ്പൊ അതൊക്കെ എക്സെപ്റ്റ് ചെയ്യാനുള്ള മെച്ചൂരിറ്റി എനിക്കുണ്ട് അപ്പോ കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നു എവിടെ ആവശ്യം ഇല്ല ഈ സഞ്ജു ആവേശം കൂടുതൽ ും സഞ്ജുന ടീമിൽ നിന്ന് ഡ്രോപ്പ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സഞ്ജു ലെക്കാൻ പോകുമ്പോഴോ സെലക്ടേഴ്സൊക്കെ പേജിൽ പോയി അവരെ ഭയങ്കരമായിട്ട് ഞാൻ കേട്ടത് വിമർശനങ്ങളെ വിമർശനങ്ങളെ സഞ്ജു പോസിറ്റീവായിട്ട് കാണുന്നുണ്ടോ എങ്ങനെയാണ് വിമർശനങ്ങളോട് വിമർശനങ്ങൾ ഉറപ്പായിട്ടും ഒരു പണ്ട് സ്വല്പത്തിനൊക്കെ അങ്ങനെ ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാണ് പുള്ളി അങ്ങനെ പറഞ്ഞിട്ട് പോയതൊക്കെ പക്ഷെ നമ്മളെപ്പോഴും ഒരു പോസിറ്റീവ് ക്രിറ്റിസിസം എപ്പോഴും നല്ലവർക്കാണ് ഞാൻ സ്വീകരിക്കുന്നത് ഇപ്പം നമ്മൾ എപ്പോഴും ബെറ്റർ ആയിക്കൊണ്ടിരിക്കണം ഇനി നമ്മൾ മുന്നോട്ട് പോകണം എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും നല്ലത് കരിയർ അവസാനിക്കണവരെ അങ്ങനെ ആയിരിക്കണം എന്നാണ് നമ്മുടെ വലിയ വലിയ പ്ലേയേഴ്സ് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അത് പോസിറ്റീവായിട്ട് ഉള്ള കാര്യങ്ങളാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്ത് അതൊന്ന് മുന്നോട്ട് പോകാൻ നോക്കും പക്ഷെ അതല്ലെങ്കിൽ അത് ഇഗ്നോർ ചെയ്യാനുള്ളൊരു മെജോറിറ്റിയുണ്ട് അപ്പോൾ എന്തായാലും വലിയ സന്തോഷം നമ്മളെല്ലാവരും നേരത്തെ പറഞ്ഞപോലെ നമുക്ക് കെ സി എൽ അടിച്ചു പൊളിക്കണം എല്ലാവരുടെയും സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടാവണം പറഞ്ഞ പോലെ ഇതൊരു സപ്പോർട്ട് കൂടെ ഉണ്ടാകുന്നതിൻ്റെ കൂടെ ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് കൂടെ നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണ് അപ്പോൾ കെ സി എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ എക്സ്പോജറാണ് ഭയങ്കര ഫേമും മണിയും ഇതിലോട്ട് വരുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉള്ളത് അപ്പോൾ ഇതിൽ കുറേ യങ്സ്റ്റേഴ്സ് കേരളത്തിൽ ഇതിൻ്റെ കൂടെ ഉണ്ടാകുന്നുണ്ട് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഡൊമസ്റ്റിക് പ്ലേസ് മാത്രമാണ് ഇതുവരെ ഈ ആൻറ്റി കറപ്ഷനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറിഞ്ഞിട്ടുള്ളത് പക്ഷേ ഈ ടൂർണമെന്റിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അത് കേരള ക്രിക്കറ്റേഴ്സിന്റെ വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നമ്മൾ എല്ലാവരും എടുക്കണം അതിൻ്റെ മെസ്സേഴ്സ് കറക്റ്റായിട്ട് മനസ്സിലാക്കണം ഇതിനെ കറക്റ്റ് സ്പിരിറ്റിൽ തന്നെ കളിക്കണം പിന്നെ ഈ ടൂർണമെന്റിലോട്ട് വന്ന എല്ലാ നമ്മുടെ ഓണേഴ്സിനും വലിയ നന്ദി താങ്ക് യു ഫോർ കമ്മിങ് ഇൻ ആൻഡ് ഐ തിങ്ക് വി ഷുഡ് ഹാവ് ദ ഇൻ എഫ് പേഷ്യൻസ് ആൻഡ് ഐ തിങ്ക് ഇറ്റ്സ് എ ലോങ് ടേം വിഷനല്ലേ പിന്നെ ഉറപ്പായിട്ട് നമ്മളൊരു സക്സസ് ആയിട്ട് എടുക്കണം വലിയ വേറെ ലീഗ്സ് സക്സസ് ആയ പോലെ ഐ തിങ്ക് ഇറ്റ് വി ഗെറ്റ് ആ ഒരു എക്സ്പോഷർ മതി കിട്ടാൻ അപ്പോൾ അത് നമുക്ക് എല്ലാവർക്കും കെ സിന് ഒന്നിച്ച് പ്രൊട്ടക്ട് ചെയ്ത് മുന്നോട്ട് ഒരു സക്സസ് ആയിട്ട് മാറ്റണം താങ്ക് യു താങ്ക് യു സോ മച്ച്